Hello guys, അപ്പം ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അവർക്കൊരു ചെറിയ ഗിഫ്റ്റ് എൻ്റെ വക കൊടുക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെ കൂട്ടി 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 വെച്ച പൈസയ്ക്ക് ഒരു ടോപ്പും ഒരു ഷർട്ടും മേടിച്ചിട്ടുണ്ട്. അപ്പം സർപ്രൈസാണ് സംഭവം, എന്താവുമെന്ന് അറിയത്തില്ല, കൊടുത്തു നോക്കാം. പരിപാടി ഗൈസ്, അച്ഛനിവിടെ ഇല്ല, അച്ഛൻ വന്നിട്ടേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും കൂടെ ഒരുമിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അച്ഛൻ സ്ഥലത്ത് ഇല്ല, അച്ഛൻ വരാൻ ഇത്തിരി രാത്രിയാവും. അപ്പോൾ ഒരുമിച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം രാത്രിയിൽ കൊടുക്കാം. ആ എന്തുവാ?
Happy wedding anniversary. എന്തു എഴുതിയിരിക്കുന്ന അത്ത മാമ
ഇതാരും പ്രതീക്ഷിച്ചില്ല, ഇതാരും പ്രതീക്ഷിച്ചില്ല.
ഇവിടെ എല്ലാരും വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ഇടയിൽ എനിക്കും കൂടെ ഒരു സർപ്രൈസായി. ആരുടെടുത്തും പറയാതെ അമ്മയുടെ വീട്ടുകാരും മാമിമാരും മക്കളും എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരുന്നു. അമ്മയുടെ അച്ഛൻ്റെ ആനിവേഴ്സറിക്ക് കേക്കും മേടിച്ചുകൊണ്ട്. ഞങ്ങൾ കേക്കൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കേക്ക് മേടിച്ചുകൊണ്ട് മുറിക്കാനായിട്ട് വന്ന്.
കേക്ക് മേടിക്കണോ വേണ്ട, എപ്പോഴും മേടിച്ചു കാണുന്നു.
ഞങ്ങൾ പെരുമ്പുഴ എത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല.
പെരുമ്പുഴ എടുക്കുക ബൊമ്മയൊക്കെ.
അങ്ങനെ.
അമ്മയ്ക്കും എനിക്കും ഭയങ്കര സർപ്രൈസായിപ്പോയി. ഇതൊന്നും ഇത് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കേക്കിൻ്റെ കാര്യം അറിഞ്ഞില്ല. കേക്കും അച്ഛനൊക്കെ വന്ന് അപ്പോൾ കേക്ക് മുറിക്കാനായിട്ട് രണ്ടുപേരും റെഡിയായിട്ട് നിൽക്കുമ്പോഴാണ് അമ്മയുടെ നൈറ്റി ഇത് തന്നെ മതിയോ എന്നൊരു ഡൗട്ട്. എന്തായാലും പിടിച്ചു നിർത്തി കേക്കൊക്കെ മുറിപ്പിച്ച്.
എന്റെ വക.
എന്തായാലും സർപ്രൈസ് ഏറ്റിട്ടുണ്ട്. അമ്മയുടെ മുഖം കാണുമ്പോൾ അറിയാം.
അച്ഛനും അമ്മയ്ക്കും കേക്കൊക്കെ കൊടുത്തു. എനിക്കൊരു കഷ്ണം കിട്ടി. എന്നിട്ട് എല്ലാവർക്കും കൊടുത്തു കേക്ക്. ഇന്നുകൊണ്ടൊരു നല്ല ദിവസമായിരുന്നു. ഞാനും അമ്മയും അച്ഛനും ഒന്നും മറക്കത്തില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസായിരുന്നു. എനിക്ക് സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞ് പോയിട്ട് എനിക്കും കൂടി ഒരു സർപ്രൈസായിപ്പോയി. നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് കടന്നു വരുന്ന ഒരു സന്തോഷം ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതെനിക്ക് ഇങ്ങനൊരു സന്ദർഭത്തിൽ മനസ്സിലായി. കാരണം അമ്മയും അച്ഛനും ഇങ്ങനെ സന്തോഷിക്കുന്നത് ഞാൻ അധികം കണ്ടിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ വിവാഹ വാർഷികമായാലും അങ്ങനെയൊന്നും അവർ ആഘോഷിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനൊരു പെട്ടെന്നൊരു ഇത് വന്നപ്പോൾ എനിക്ക് സന്തോഷമായി, അമ്മയ്ക്കും അച്ഛനും സന്തോഷമായി, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അമ്മമാരെന്നും അമ്മമാർ തന്നെ. ലാസ്റ്റ് എനിക്കും കിട്ടിയെന്ന്. സംഭവം എല്ലാം കളറായിട്ട് തീർന്നിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ പലരും വന്നു. സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്. ഒരിക്കലും മറക്കത്തില്ല. അമ്മ അച്ഛനും ഒരിക്കലും മറക്കത്തില്ല, ഞാനും മറക്കത്തില്ല. ഞാനും പ്രതീക്ഷിച്ചില്ല അവർ വരും, കേക്ക് മുറിക്കും എന്നൊക്കെ. നല്ല ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. എല്ലാവർക്കും ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.